ഇന്നലെ മുതൽ വിഷുവിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങിയല്ലേ, പടക്കങ്ങൾ ഒരുപാട് പൊട്ടി. ഇന്ന് രാവിലെയൊക്കെ പല വീടുകളിൽ, ഇവിടെയൊക്കെ പറയുന്നിട്ട് വെളുപ്പിനൊക്കെ പല വീടുകളിലൊക്കെ കുട്ടികൾ കണി കാണിക്കാനൊക്കെ ചെന്നിരുന്നു. ഇന്നും ഈ സമയത്ത് പടക്കങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഉച്ച നേരത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റെപ്പിലിരിക്കുന്ന നേരത്ത് ശശിചേട്ടൻ, ശശിചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭ ചേച്ചിയുടെ ഭർത്താവാണ്. നമ്മുടെ ഇവിടെ പെരുന്നാളുകൾ അലങ്കാരങ്ങളൊക്കെ വരുമ്പോൾ നേതൃത്വം കൊടുക്കുന്ന റാണി ചേച്ചിയെ ഒരുപാട് സഹായിക്കാൻ മണിക്കൂറുകളെടുത്ത് നമ്മുടെ പള്ളിയിൽ സഹായിക്കാൻ വരുന്ന ശോഭ ചേച്ചി, ശോഭ ചേച്ചിയുടെ ഭർത്താവാണ് ശശിചേട്ടൻ. ശശിചേട്ടൻ ഉച്ച നേരത്ത് വന്നിട്ട് ചോറും പാത്രത്തിൽ പായസവും നെയ്യപ്പമായിട്ട് വന്നു വിഷുവിൻ്റെ ആശംസകൾ പകരാൻ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ഇടവകയിൽ ഇത്രയും വർഷങ്ങൾ ഇരുന്നിട്ട് ആദ്യമായിട്ടാണ് വിഷുവിന് ഇങ്ങനെ പായസം നെയ്യപ്പൊക്കെ ഇങ്ങനെ കിട്ടണത്. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മുടെ അയൽപക്ക വീടുകളിൽ നിന്ന് കൊണ്ടുവരും വിഷുക്കട്ട പായസം കൊണ്ടുവരും. ഇതുപോലെ പെസഹയാകുമ്പോൾ പെസഹ അപ്പം നമ്മുടെ അയൽപക്ക വീടുകളിലേക്ക് കൊടുക്കും. നമ്മുടെ ഈസ്റ്ററിനൊക്കെ നോമ്പ് മുറിക്കുമ്പോൾ നമ്മളും നോമ്പിൻ്റെ വിഭവങ്ങളൊക്കെ ഈസ്റ്ററിൻ്റെ വിഭവങ്ങളൊക്കെ അയൽപക്ക വീടുകളിലേക്ക് കൊടുക്കും. ഒരു സന്തോഷം, ഒരു സ്നേഹമൊക്കെയാണ്. നമ്മളിതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വരെ വിദൂരങ്ങളിലും വിദേശങ്ങളിലുള്ള നമ്മുടെ കുടുംബങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് താമസിക്കുന്നവർ. നമ്മളൊന്ന് വിളിച്ചു നോക്കിയ, മോനെ വിഷുവായിട്ട് എന്നിട്ട് പരിപാടി? ഒരു പരിപാടിയില്ല അമ്മേ അച്ഛാ, ദേ ജോലി കഴിഞ്ഞ് വന്നു, ഇനി കൂട്ടുകാരൻ്റെ അടുത്ത് പോകണം, അവിടെ ചെറിയ സെലിബ്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ കഞ്ഞി വെക്കണം, വൈകിട്ട് ജോലിക്ക് പോകണം. ഇവിടെ എന്തൊരാഘോഷം ഉണ്ടെങ്കിലും ഒരു പക്ഷേ വിദൂരങ്ങളും വിദേശങ്ങളും താമസിക്കുന്നവരുടെ ജീവിതത്തിലൊക്കെ ആഘോഷങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഘോഷം. ഇതൊക്കെ പലപ്പോഴും അവർ പറയും നാട്ടിലെ കാര്യങ്ങൾ മിസ് ചെയ്യുന്നു. പെസഹ വ്യാഴാഴ്ചയിലെ കാലുകളിൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നൊരു ഒരു ഭയങ്കരമായൊരു ഓർമ്മ. ഇതൊക്കെ വെള്ളിയാഴ്ച കുരിശും പിടിച്ച് പരിഹാര പ്രദക്ഷിണത്തിന് പോകുന്നതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും നാട്ടിലുണ്ടായ സമയത്ത്. ഈസ്റ്ററിൻ്റെ അന്നൊക്കെ നമ്മൾ ഉദ്ധാനത്തിന് വേണ്ടിയൊക്കെ ഒരുക്കുന്ന അലങ്കാരങ്ങൾ, അതിനുശേഷം പള്ളിയിലും വീട്ടിലൊക്കെ നോമ്പ് വീടുന്നത്, നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പമുള്ള ആ ദിവസങ്ങളിലൊക്കെ ഉള്ള ആ സന്തോഷ സൗഹൃദമൊക്കെ അവർ ഓർക്കും, അയ്യോ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നല്ലേ. വിദൂരങ്ങളിൽ വിദേശങ്ങളിൽ ഇതില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഏതൊരു ആഘോഷമാകട്ടെ അതിന് സൗഹൃദങ്ങളുടെ ഭയങ്കരമായ ബലമുണ്ട്. നമുക്ക് ഓർക്കാം, ഇനി പെസഹായും ദുഃഖവെള്ളിയും ദുഃഖശനി ഈസ്റ്ററൊക്കെ വരുമ്പോൾ വിദൂരങ്ങളിലും വിദേശങ്ങളിലൊക്കെ മനസ്സുകൊണ്ട് നമ്മളോടൊപ്പമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നവരും കുടുംബങ്ങളായി താമസിക്കുന്നവരുമായ പ്രിയപ്പെട്ടവരെ ഈ ബലിവേദിയിലേക്ക് നമ്മ ഓർക്കാം. നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ ഓരോ മേഖലകളിലും അവരിലൂടെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ നന്ദിപൂർവ്വം ഓർത്ത് പ്രിയപ്പെട്ട നമ്മളെയും വിദൂരങ്ങൾ വിദേശങ്ങളിലൊക്കെ നമ്മുടെ ജീവിതം ആഘോഷമാക്കാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ.